പിടിവിട്ട് ബെന്റോ കൈപ്പിടിയിലൊതുക്കി അഹ്ലി. ഫൈനലിൽ അൽ നാസർ എഫ് സിയെ തോൽപ്പിച്ചത് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ. ഇരു ടീമുകളും മികച്ച പ്രകടനം കാഴ്ചവെച്ച മത്സരത്തിൽ രണ്ടു തവണ ലീഡെടുത്തിട്ടും കപ്പിൽ മുത്തമിടാൻ റൊണാൾഡോയ്ക്കും കൂട്ടർക്കും സാധിച്ചില്ല. ആദ്യ പകുതിയുടെ നാൽപ്പത്തൊന്നാം മിനിറ്റിൽ അൽ നാസറിന് വേണ്ടി റൊണാൾഡോ തന്റെ ഗോൾ പട്ടിക തുറന്നെങ്കിലും ഫ്രാങ്ക് എസ്സിയിലൂടെ അൽ അഹ്ലി മറുപടി ഗോൾ നൽകി കളി മത്സരത്തിലോട്ട് തിരിച്ചു വന്നു. രണ്ടാം പകുതിയുടെ എൺപത്തിരണ്ടാം മിനിറ്റിൽ ബ്രോസോവിച്ചിലൂടെ അൽ നാസർ വീണ്ടും ലീഡെടുത്തെങ്കിലും തൊണ്ണൂറാം മിനിറ്റിൽ അൽ നാസർ ഗോളി ബെന്റോയുടെ ചെറിയൊരു മിസ്റ്റേക്കിൽ നിന്നും റോജർ ഇബാനസ് അൽ അഹ്ലിയെ മത്സരത്തിലോട്ട് തിരികെ കൊണ്ടുവന്നു. ഷൂട്ടൗട്ടിൽ മൂന്ന് അഞ്ച് എന്ന സ്കോറിന്റെ സമ്പൂർണ്ണ വിജയം. അൽ നാസറിന് വേണ്ടി നൂറ് ഗോൾ നേടിയതോടെ ക്രിസ്ത്യാനോ റൊണാൾഡോ മറ്റൊരു റെക്കോർഡിന് ഉടമയായി. വിവിധ ക്ലബ്ബുകളിലും രാജ്യത്തിനു വേണ്ടി നൂറ് ഗോൾ എന്ന നേട്ടം ക്രിസ്ത്യാനോ.